അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ രാത്രി ഇന്നലെ ലൈവിൽ നടന്നത് നമ്മുടെ ജാസ്മിൻ ഗബ്രിനോട് പറയുകയാണ്, എനിക്ക് ഭയങ്കര ക്ഷീണം തോന്നുന്നു, എനിക്ക് നമ്മുടെ റസ്മിൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് അവളെ കെട്ടിപ്പിടിച്ച് ഒന്ന് പൊത്തിപ്പിടിച്ച് കിടന്നുറങ്ങണമെന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഗബ്രി ചോദിക്കുന്നുണ്ട്, ഞാനിവിടെ ഉള്ളപ്പോൾ നീ എന്തിനാണ് ഇത്തരത്തിൽ സംസാരിക്കുന്നത്? നിന്നെ അപ്പം നമ്മുടെ ജാസ്മിൻ ഇത് ദേഷ്യപ്പെട്ടാണ് പറയുന്നത്, എനിക്ക് അവളെ കെട്ടിപ്പിടിക്കുന്നത് പോലെ നിന്നെ കെട്ടിപ്പിടിക്കാൻ പറ്റില്ല നിനക്കറിയാം ഗബ്രി എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് ജാസ്മിൻ പിന്നെ കുറച്ച് നേരത്തേക്ക് മിണ്ടുന്നില്ല. അതേപോലെ ഗബ്രിയും മിണ്ടുന്നില്ല. പിന്നെ ഗബ്രി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്ന സമയത്ത് ജാസ്മിൻ ഗബ്രീന്റെ കൈ പിടിച്ച് ഗബ്രി പോവല്ലേ, ഗബ്രി ഗബ്രി പോവല്ലേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഗബ്രി ജാസ്മിന്റെ കൈയും പിടിച്ചുകൊണ്ട് ജാസ്മിന്റെ അടുത്ത് തന്നെ ഉറങ്ങാതെ ജാസ്മിന് വേണ്ടി കാവലിരിക്കുന്നത് നമുക്ക് നല്ല ലൈവിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ ഗബ്രി എഴുന്നേറ്റ് പോകുന്ന സമയത്ത് ഗബ്രി പോവല്ലടാ പോവല്ലടാ എന്ന് കൈ ടൈറ്റ് ചെയ്ത് പിടിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം ജാസ്മിൻ കിടന്ന് കരയുന്നത് നമുക്ക് കാണാം, മൂടി പൊതച്ച് കിടന്നുറങ്ങുന്നത് കാണാം. എന്തൊക്കെയാണെങ്കിലും ഇവർ ഇങ്ങനെയൊന്നും ആവുമെന്ന് പുറത്ത് ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല. ഇവർ നല്ല രീതിയിൽ ഗെയിം കളിച്ച് ഒരു ലവ് ട്രാക്ക് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. എന്താണെങ്കിലും രണ്ടുപേരുടെയും കയ്യിൽ നിന്ന് പോയി. നമ്മുടെ ജാസ്മിൻ ആകെ അപ്സെറ്റാണ്. എന്താണെന്ന് വെച്ചാൽ പുറത്തെ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടാണ്. പിന്നെ ഡ്രസ്സുകളൊന്നും വരുന്നില്ല, അങ്ങനത്തെ വിഷമങ്ങളുണ്ട്.